പുതിയ Ghostbusters സിനിമയുടെയും സ്റ്റാർ വാസിന്റെ പുതിയ സീരീസിന്റെയും OTT, ഇന്ന് രാത്രിയും നാളെയുമായിട്ടുള്ള OTT, ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ചില OTT അപ്ഡേറ്റുകളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, 100 മില്യൺ ബഡ്ജറ്റിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് 195 മില്യൺ ഡോളർ മേലെ കളക്ഷൻ നേടി മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ Ghostbusters the Frozen Empire എന്ന horror comedy fantasy Hollywood cinema നാളെ മെയ് 7-ാം തീയതി ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് ആയിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. നാളെ രാവിലെ 9:30-യോട് കൂടി തന്നെ സിനിമ ലഭ്യമാകും. അടുത്തത് വിജയ് ആന്റണി നായകനാകുന്ന മിക്സഡും പോസിറ്റീവും അഭിപ്രായങ്ങൾ നേടിയ റൊമാൻറ്റിക് കോമഡി ഡ്രാമ തമിഴ് സിനിമയാണ് Romeo. സിനിമ ആഹാ തമിഴ് പ്ലാറ്റ്ഫോമിലൂടെ മെയ് 10-ാം തീയതി തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. Geethanjali എന്ന തെലുങ്ക് ഹൊറർ കോമഡി സിനിമയുടെ രണ്ടാം ഭാഗമായ Geethanjali മല്ലി വച്ചിന്തി എന്ന ഭേദപ്പെട്ട അഭിപ്രായങ്ങൾ നേടിയ സിനിമ നാളെ രാത്രി 12 മണിക്ക് ശേഷം മെയ് 8-ാം തീയതി ആഹാ തെലുങ്ക് പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സ്റ്റാർ വാർസ് എന്ന സിനിമയുടെ വരാനിരിക്കുന്ന ഒരു പുതിയ സീരീസാണ് the Acolyte. ഈ English science fiction action adventure സീരീസിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് ജൂൺ 4-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ബാക്കി ആറ് എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് ഓരോന്നായിട്ട് OTT release ചെയ്യും. അടുത്തത് Undekhi എന്ന ഹിന്ദി ക്രൈം ത്രില്ലർ സീരീസിന്റെ മൂന്നാമത്തെ സീസണ് വരുന്ന വെള്ളിയാഴ്ച മെയ് 10-ാം തീയതി സോണി ലിവിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. 8 AM metro എന്ന കുഴപ്പമില്ലാത്ത അഭിപ്രായങ്ങൾ നേടിയ ഹിന്ദി ഡ്രാമാറ്റിക് സിനിമ വരുന്ന മെയ് 10-ന് തന്നെ ZEE5-ലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ചിത്രം ചൂടാര എന്നൊരു romantic drama Telugu cinema May 9-ന് ETV win പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. അഡൾട്ട് കോമഡി തമിഴ് സിനിമയായ the boys ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം മെയ് 7-ാം തീയതി ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് നാളെ ഉച്ചയ്ക്ക് 1:30-ന് നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യാൻ പോകുന്ന ഒരു കൊറിയൻ റൊമാൻറ്റിക് ഡ്രാമ സീരീസ് ആണ് Super Rich in Korea. Series Korean ഭാഷയിലായിരിക്കും നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യുക. അവസാനമായിട്ട് കിറ്റി the killer എന്നൊരു കോമഡി ആക്ഷൻ തായ്ലൻഡ് സിനിമ നാളെ മെയ് 7-ാം തീയതി തായ് ഭാഷയിൽ VOD release ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.